അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നുനൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൈപ്പങ്ങ നല്ല ഉഷാറായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കൈപ്പങ്ങ പൊരിച്ചത് മാത്രം കൂട്ടിയിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ചോറുണ്ണാൻ കഴിയും. കറിയുടെയോ മീനിന്റെയോ ഒന്നും ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ് കൈപ്പങ്ങ ഇങ്ങനെ പൊരിച്ചെടുത്താൽ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ കൈപ്പങ്ങ ഇതുപോലെ മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ റൗണ്ട് ഷേപ്പിലാണ് മുറിച്ചെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു പാത്രം എടുക്കുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് ഇതിന്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാൻ 2 സ്പൂണ് കോൺഫ്ലവർ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി എടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടിയും മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ മസാല ഒന്ന് പൊടികളൊക്കെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനൊരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല റെഡിയായി. ഇനി നമുക്ക് കയ്പ്പങ്ങ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കയ്പ്പങ്ങ ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരണം. അതിന്റെ കയ്പ്പ് നല്ല രീതിയിലുള്ള കയ്പ്പൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കയ്പ്പങ്ങ തിളപ്പിച്ച് ഊറ്റി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇത്ര പരിപാടിയുള്ളൂ, ഇനി ഒരു പരിപാടിയില്ല. പൊരിച്ചെടുത്താൽ നമ്മളെ കയ്പ്പങ്ങ റെഡിയായി. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലല്ല എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമുക്ക് നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള കൈപ്പങ്ങ പൊരിച്ചത് റെഡിയായി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ മുറിച്ചത് വട്ടത്തിലായിരുന്നു, പൊരിച്ചെടുത്തപ്പോൾ വേറെ ഏതോ ഷേപ്പായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വട്ടത്തിലൊന്നും മുറിച്ചെടുക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുത്താൽ മതി. എന്തായാലും പൊരിക്കുമ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. അപ്പോൾ അതൊന്നും നോക്കണ്ട, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല കൂട്ടി പൊരിച്ചെടുത്താൽ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.